Kerala is for Malayalam. Malayalam is getting into Malabar. Malabar is getting into Malappuram.
ചവിട്ടി പുറത്താക്കും ഞാൻ. അവന്റെ അമ്മൂമ്മയുടെ ഒരു നാടകം കളി.
Malappuram.
Music റാപ്പറല്ല, മ്യൂസിക് റാപ്പർ. മ്യൂസിക്കിനെ ബലാത്സംഗം ചെയ്തവൻ, വൃത്തികെട്ടവനെ.
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
കള്ളു കുടിക്കും, എം ഡി എം അടിച്ച് ഫിറ്റായ കൊണ്ട് പത്ത് മിനിറ്റ് പാട്ട് പാടിച്ചിട്ട് എത്ര ലക്ഷം രൂപ വാങ്ങിച്ചതറിയോ? ആറ് ലക്ഷം രൂപ.
തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
മൂന്നാർ.
അവനാണ് നീ.
ഞാനാ? മൂന്നാർ. മൂന്നാർ.
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്?
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
അമ്മാവാ, അങ്ങനല്ല അത്.
അമ്മ അമ്മ എന്ന് പറഞ്ഞ എന്താ അറിയോ? മലയാള അക്ഷരമാലയിലുള്ള ഒരു സാധനമാണ് ഉമ്മ.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഉമ്മ കൊടുക്കുകയാണെങ്കിൽ ഉമ്മ, മാതാവിന് ഉമ്മ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
മലബാറിന് ഉമ്മ, മലപ്പുറത്തിന്റെ മാ.
സത്യസന്ധമായ കാര്യങ്ങളുള്ള സമയത്തെല്ലാം
നല്ല മൂത്തനാണല്ലേ.
മലയാളത്തിന്റെ മാ. മ, ഉം, ഓം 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 ഓം.
എന്താ ആരുടെ മുഖത്തൊരു പ്രസാദം കാണാത്തത്? നിങ്ങൾ എന്നെ ആർദ്രമായി അഭിനന്ദിക്കുന്ന വിചാരിച്ചിട്ട് അതൊന്നും കാണില്ലല്ലോ.
നോക്കിക്കോളൂ.
ഉമ്മ കൊടുക്കുകയാണെങ്കിൽ ഉമ്മ, മാതാവിന് ഉമ്മ, ഉമ്മ.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.